ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് പതിവ് പോലെ തന്നെ ഗാർഡൻ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ആദ്യം കാണിക്കുന്നത് ഈ ഒരു ചെമ്പരത്തിപ്പൂവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഡാർക്ക് ഡാർക്ക് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പൂ കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മജന്ത കളറ്. അതിൻ്റെ ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെനിക്കറിയില്ല, ചെമ്പരത്തിയുടെ ഇതിനാണെങ്കിൽ റെഡ് കളറ്, ഉള്ളിൽ നല്ല മെറൂൺ കളറ്. നല്ല ഭംഗിയുണ്ട് പൂ കാണാനായിട്ട്. ഇത് ഞാൻ ചട്ടിയിൽ കമ്പ് കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിനെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. കണ്ടോ, മുകളിലൊക്കെ ഒത്തിരി പൂക്കൾ മുകളിലേക്ക് പോയിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ. ഒരു പീച്ച് കളറാണ് കേട്ടോ, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു കമ്പ് കുത്തി പിടിപ്പിച്ചിട്ട് ചട്ടിയിൽ വെച്ചതാണ്. മുകളിലേക്ക് നല്ല ഹൈറ്റിൽ പോകുന്ന ഈ ഒരു ചെമ്പരത്തി ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചാൽ പൂക്കളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതൊരു സാധാ ഞാൻ എവിടെയോ പോയപ്പോൾ കണ്ടിട്ട് ഇതിൻ്റെ പൂക്കൾ ഇഷ്ടമായിട്ട് വാങ്ങി വെച്ച് നിലത്ത് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ചട്ടിയിൽ ഇത് വിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ, അതും കൊച്ചു ചെടിയായിട്ട് വിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കില്ലേ. അങ്ങനെ വെച്ച് പിടിപ്പിച്ചു. എന്തായാലും ഇതിന് ഫ്ലവർ ഉണ്ടായി. ഇതിന് നമുക്കെന്തിനാ, ഇത് വീടിൻ്റെ ഏതാ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ കൊണ്ടുപോയിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കാം. നമ്മുടെ പൂച്ചെടികളുടെ ഒരു പോർഷൻ സെറ്റാക്കിയില്ലേ, അവിടേക്ക് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഒട്ടും കനയില്ല. നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് കാണിക്കാറില്ലേ, കരിയിലേക്ക് ഇട്ടിട്ട് വെക്കണത് നമുക്ക് ഒറ്റ കയ്യിൽ സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ഒട്ടും കനയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടുവയ്ക്കാം. ഇവിടെയാണല്ലോ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് സ്ഥലം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ. കണ്ടോ, ഇവിടെയാണ് സ്ഥലം സെറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു ചെട്ടി ഫ്ലവറായി കേട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ ചട്ടിയിലൊക്കെ നിറയെ മണ്ണ് തെറിച്ച് ചട്ടികളൊക്കെ ആകെ വൃത്തികേടായിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, മണ്ണിൽ വെക്കുന്ന കാരണം കൊണ്ട് വെള്ളം ഒഴിക്കുമ്പോഴും കഴുകി വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും വെള്ളം ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തു, പിന്നെയും ഇതുപോലെ തന്നെ ആയപ്പോൾ പിന്നെ എനിക്ക് മടിയായിട്ടാ എന്താ പറയുക, ചട്ടി വൃത്തിയാക്കാനായിട്ട്. ഒരു പ്രാവശ്യം കൂടിയൊക്കെ, ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, മഴ അങ്ങനെ പെയ്യില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ചട്ടികളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മണ്ണൊക്കെ കളഞ്ഞ് വെക്കണം കേട്ടോ. അതിനൊക്കെ സമയം പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ജോലി അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ട, പുതിയ തൈകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ചട്ടിയൊക്കെ മണ്ണ് നമ്മുടെ സ്ഥലം നിരപ്പില്ലാത്ത കാരണം ചട്ടികളൊക്കെ എന്നാ പറയുക, ചരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ളൊരു ചെമ്പരത്തിപ്പൂവിനെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്കിതുപോലെ എന്താ പറയുക, കട്ട് ചെയ്തിട്ട് ചെമ്പരത്തി തൈകളും ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെമ്പരത്തിനോടും ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നത് ഇതൊന്നുമല്ല കേട്ടോ. പക്ഷേ ഈ ഒരു പൂവ് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. നല്ലൊരു സുന്ദരി പൂവല്ലേ, അപ്പോൾ നിങ്ങളും കൂടി കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വർഷക്കാലത്ത് നമുക്കിതിൻ്റെ കമ്പൊക്കെ കുത്തി പിടിപ്പിച്ചിട്ട് സെയിലിനായിട്ട് ഇടാം കേട്ടോ. നല്ല ഭംഗിയാണ്, അത്ര നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി ചെയ്യാൻ എന്താണെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ദാ ഈ ബിഗോണിയ പ്ലാന്റുകളുടെയൊക്കെ ഓരോ ലീഫ് എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് തൈയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതുപോലെ എപ്പോഴാണ് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ഈ ചെടി ഏതെങ്കിലും കാരണവശാൽ നാശമായി പോവുകയാണെങ്കിൽ നമുക്ക് വേറൊരു തൈ പിടിപ്പിച്ച് വെക്കണമല്ലോ. അപ്പോൾ അത് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ചാനലിലേക്ക് ഒത്തിരി പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഗാർഡൻ ചാനലൊക്കെ ഇഷ്ടമായിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പണ്ടൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് ബിഗോണിയ പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് പുതിയൊരു ചെടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് എന്തായാലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പം എൻ്റെ, ഇപ്പോൾ എന്നല്ല മുന്നും അത് തന്നെയായിരുന്നു. പിന്നെ കുറച്ച് നാളായിട്ട് നമ്മളിങ്ങനെ ഒരു മടിയൊക്കെ കൊണ്ടും സമയം തികയാത്തത് കൊണ്ടും അതിനുള്ള സമയം നമ്മൾ കണ്ടെത്താത്തത് കൊണ്ടും കുറച്ചൊന്ന് ഡിലേ ആയി. ഇനി നമുക്ക് വീണ്ടും തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ദാ നല്ല മെച്ചുവേർഡായിട്ടുള്ള ഒരു ലീഫ് എടുക്കാം. ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനിപ്പോൾ അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു ലീഫ് എടുത്തു. ഈ രണ്ട് ലീഫ് നമുക്ക് എടുക്കാം. ദാ ഈ രണ്ട് ലീഫ് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിൽ നിന്ന് ഒരു ലീഫ് എടുക്കാം. ബാക്കിൽ നിൽക്കുന്ന ലീഫ് എടുക്കാം. ഇതിൽ നിന്നും ഒരു ലീഫ് എടുത്തു. പിന്നെ ദാ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഇത് ഇല ലീഫിൽ നിന്ന് പിടിപ്പിച്ചത് തന്നെയാണ് കേട്ടോ. കണ്ട, ലീഫിൽ നിന്ന് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ പിടിപ്പിച്ചിട്ട് ലീഫിൽ നിന്ന് വന്ന തൈ ആയതുകൊണ്ട് അധികം ആയിട്ടില്ല കേട്ടോ. ആകെ മൂന്നില ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനി പതുക്കെ കുറച്ചും കൂടി ആയിട്ട് ഇതിപ്പോൾ മൂന്നെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടി കാലിയായ പോലെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഞാൻ മുന്നേ ഒരെണ്ണം ലീഫിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു തൈ കാണിച്ചു തരാം. ആ മദർ പ്ലാന്റിൽ നിന്ന് ഞാനൊരു ലീഫ് എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയ തൈയാണ് കേട്ടോ. കണ്ട ഇവിടെ നിന്ന് ആ ലീഫ് നമുക്ക് പോകും. എന്നിട്ട് പുതിയൊരു തൈയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. കണ്ട, ഇതാ ഒരു എന്താ പറയുക, നേരത്തെ കാണിച്ചതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. മദർ പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ, ഞാനിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൈ വെച്ച് പിടിപ്പിക്കുന്നതാണ്. മദർ പ്ലാന്റൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ വെച്ച് വെക്കുന്ന കാരണം കൊണ്ട് പോവാതെ ഇങ്ങനെ നിൽക്കാണ്.
അപ്പോൾ നമ്മുടെ ബിഗോണികളൊക്കെ വെയിലത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റി, അല്ല ആദ്യം പറഞ്ഞു വന്നത് മുഴുവനാക്കാണ്ട് അടുത്തേക്ക് പോയി. അപ്പോൾ നേരത്തെ കാണിച്ച ബിഗോണിയയുടെ കുഞ്ഞനാണ് കേട്ടോ, ലീഫിൽ നിന്ന് മുളപ്പിച്ച തൈയാണ്. അപ്പോൾ ഞാൻ ഇനി അതും ലീഫിൽ നിന്ന് മുളപ്പിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് കേടായ ലീഫുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മതി കേട്ടോ. കാരണം ഇതിൻ്റെ ആവശ്യമുള്ള പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഇവിടെ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു സൈഡ് പൊട്ടിയാലൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കേടായി നിൽക്കണ കുറച്ച് ഇലകളും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കണ്ടത് ഈ ഒരു ഭാഗമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് മൂന്നില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവച്ചപ്പോൾ തന്നെ നമ്മുടെ ബിഗോണികളൊക്കെ ഇനി ഒക്കെ പിടിച്ച് വന്നോളൂ കേട്ടോ. കണ്ടോ അവിടെ കരിഞ്ഞ് ഉണങ്ങി പോവാറായ ബിഗോണികൾക്ക് കണ്ട കുഞ്ഞൻ ലീഫുകളൊക്കെ വന്നാൽ കണ്ടോ കണ്ടോ എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പുല്ലുകൾ ഇതുപോലെ വരുന്നുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ പൊട്ടിച്ചെടുത്ത് കളയാട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതും കരിഞ്ഞുണങ്ങി പോയതാണ്. ഇതും നല്ല പൊടിച്ചൊക്കെ വരുന്നുണ്ട്. ദാ ഇവിടെ ഇതും പൊടിച്ച് വരുന്നുണ്ട്. ഇനി ഈ മേലാൽ ഇങ്ങനത്തെ പണിക്ക് നിൽക്കില്ല, കാരണം എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാണ്. പിന്നെ ദാ ഇത് തീരെ പറ്റ പോയതാണ് കേട്ടോ. കണ്ടോ, അത് അതിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ കുഞ്ഞൻ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കണ്ടില്ലേ, ഇതും പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഇത് പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊക്കെ പിടിച്ച് പുല്ലുണ്ട് കേട്ടോ. പുല്ല് നമ്മൾ വെള്ളം ഒഴിക്കണതിനനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളയണം. പിന്നെ ദാ ഇത് കണ്ടോ, കണ്ടോ ഇതും ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ തന്നെങ്കിലും ഒന്ന് എടുത്തിങ്ങോട്ട് മാറ്റി വെക്കാൻ തോന്നി നന്നായി, അല്ലെങ്കിലൊക്കെ പോയേനെ. അപ്പോൾ നമുക്കിനിയിപ്പോൾ നേരത്തെ കാണിച്ച ആ ലീഫുകളൊന്ന് നട്ട് വെക്കാം കേട്ടോ. പിന്നെ ദാ ഇതിൽ നിന്നൊരു ലീഫ് എടുക്കാം. ഇതിൻ്റെ ഒരു ലീഫ് കുഴപ്പമില്ല, ഇതിവിടെ ഇരിക്കണം. ഇതിൻ്റെ 2 ലീഫ് എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ട് സാധാരണ മണ്ണ് തന്നെ മതി കേട്ടോ. പോട്ടി മിക്സ് ഒന്നും ചേർക്കരുത്. സാധാ ഞങ്ങളുടെ മുറ്റത്തെ മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണാണ്. കല്ലുള്ള മണ്ണൊന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ചെളിയില്ലേ, ഈ ചെങ്കല്ല് എന്താ പറയുക, നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ കട്ടയായി പോണ ചെളികളും ഉപയോഗിക്കാതിരുന്നാൽ മതി. നമുക്കിനി പോട്ടി മിക്സ് ഒരു പാത്രത്തിലെടുത്ത് ഞാൻ കാണിച്ചു തരാം. പോട്ടി മിക്സ് അല്ല, വെറും മണ്ണ്. പോട്ടി മിക്സ് ഒന്നും ഇപ്പോൾ ഉപയോഗിക്കണ്ട. അപ്പോൾ നമ്മൾ ബിഗോണിയ നടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന മണ്ണ് ദാ ഇതുപോലത്തെ മണ്ണാണ് കേട്ടോ. മുറ്റത്തെ നല്ല പൊടി പൊടിയായിട്ടുള്ളത് ഇങ്ങനത്തെ മണ്ണാണ്. നമുക്കിങ്ങനെ എന്താ കല്ലുള്ള മണ്ണോ അല്ലെങ്കിൽ എന്താ പറയുക ചെളി ആവണ മണ്ണ് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കരുത്. ഇതുപോലത്തെ മുറ്റത്തെ പൊടി പൊടിയായിട്ടുള്ള മണ്ണ് എടുക്കുക. ഇതുപോലെ ഞാൻ 8 ലീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 8 ചട്ടിയുടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ചട്ടികളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഷേക്ക് ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം.
ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ആ 8 ചട്ടിയിൽ ഞാൻ മണ്ണിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫുകൾ വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ചട്ടിയിൽ ലീഫ് ഇങ്ങനെ വെക്കുക. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഞോട് വരുന്ന ഭാഗമില്ലേ, അവിടെ കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും ആവശ്യമുള്ളൂ. ലീഫ് ഫുള്ളായിട്ട് മൂടി കളയരുത്. നമുക്ക് തൈ വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് വരാം. അപ്പോൾ വെള്ളം ഒഴിക്കാൻ നേരത്ത് നമ്മൾ കൈ കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞൊഴിക്കാം. നല്ല തണലത്തേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ, ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ചെറുതായിട്ട് ഇവിടുന്നൊരു പൊടിപ്പൊക്കെ വന്നു തുടങ്ങും. പിന്നെ അത്യാവശ്യം 2 ലീഫൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് വേറെ നല്ല പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വേറെ വലിയ പാത്രത്തിലേക്ക് മാറ്റി നടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ചട്ടിയും ഇതുപോലെ നിറച്ചിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഇതുപോലെ എല്ലാ ലീഫുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു നടുക്കാനോട് വരുന്ന ഭാഗത്ത് മാത്രമാണ് നമ്മൾ മണ്ണിടാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ലക്കി കടിച്ചു കളഞ്ഞ കളിക്കാനെടുത്ത കപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഓട്ടയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ചീശെ വെള്ളം വീഴും കണ്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്നും ഡെയിലി വെള്ളം ഒഴിക്കുമ്പോഴായാലും ഇതുപോലെ കുറച്ച് കുറച്ച് മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കുറച്ചീശെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കാവേ. ഇതിനെല്ലാത്തിനും കൊണ്ട് തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഡെയിലി ഇത്തിരീശെ കൈകൊണ്ട് കുടഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മരത്തിൻ്റെ ചോടയിലേക്ക് ഇവരെ നീക്കി വെച്ചിട്ടുണ്ട്. ഇനി ഡെയിലി കുറച്ചീശെ വെള്ളം കൈകൊണ്ട് തളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു 2-3 ലീഫൊക്കെ കൂടുതലുണ്ടെങ്കിൽ, നിറയെ ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ലീഫുകളൊക്കെ വെച്ച് വെക്കാം. അപ്പോൾ ലീഫൊക്കെ പിടിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ ചട്ടിയിലിങ്ങനെ എന്താ പറയുക, ഒരേ ചെടി തന്നെ ബുഷാക്കി വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഗാർഡനാക്കാം. ഇനിയിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിലും ലീഫ് വെച്ചിട്ട് ചെടികൾ ഇതുപോലെ തൈകൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താ പറയുക, ഒരു ബിഗോണിയ ചെടിക്ക് ഒരു കുഞ്ഞ് തൈക്ക് ഏകദേശം ഏറ്റവും കുറഞ്ഞൊരു 30 രൂപ തന്നെയെങ്കിലും കിട്ടും. അപ്പോൾ ഇതുപോലെ ലീഫുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് അടിസ്ഥാനത്തിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ബിഗോണിയ, നല്ല ഭംഗിയുള്ള ബിഗോണികളെ കാണുന്നതിന് ചിലപ്പോൾ അതിൽ നിന്നൊരു ചെടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചോദിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല. കാരണം എല്ലാവരും എന്നല്ല, ചിലർക്കെങ്കിലും ഇഷ്ടക്കേടുണ്ടാവും. അത്ര നല്ല ഭംഗിയിൽ നിൽക്കുന്നതെന്ന് ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് തരാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ലീഫൊക്കെ ചോദിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഒരു ലീഫ് കിട്ടിയാലും മതി നിങ്ങൾക്ക്. എന്താ നിങ്ങളുടെ
ഗാർഡനിലൊരു ബിഗോണിയയുടെ കളക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനൊക്കെ ഒത്തിരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇനി ഇത് കണ്ടിട്ട് ആരും എൻ്റെ അടുത്ത് ലീഫൊന്നും ചോദിക്കരുത്. കാരണം നമ്മുടെ കയ്യിലിപ്പോൾ കൊടുക്കാൻ ലീഫുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നല്ല ഭംഗിയിൽ നിന്നിരുന്ന സമയത്ത് നമ്മൾ ഒത്തിരി പേർക്ക് ഫ്രീ ആയിട്ടൊക്കെ ലീഫൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ നമ്മുടെ ബിഗോണിയയുടെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എടുക്കാനില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞൻ ചെടിയായിട്ട് ആ ലീഫ് നിങ്ങൾക്കായി കിട്ടും. ചെടി ബിസിനസ് തുടങ്ങാൻ പറ്റുന്നവർക്ക് ബിഗോണിയ കളക്ഷൻ കൂട്ടാനും അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാനും എളുപ്പത്തിൽ പറ്റുന്നൊരു ചെടിയാണ് ബിഗോണിയ. കാരണം ഒരു ലീഫ് കിട്ടിയാൽ മതി, കുറച്ച് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കെയറിങ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ ഒരു അവസ്ഥ തന്നെ മനസ്സിലായില്ലേ, നല്ല വെയിലത്തൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോവും. അതുപോലെ കൂടുതൽ വെള്ളമായാലും ചെടി നശിച്ചു പോവും. പോട്ടി മിക്സ് ശരിയല്ലെങ്കിലും ചെടി നശിച്ചു പോവും. അപ്പോൾ ഇത് മൂന്നും കാര്യങ്ങളും ശ്രദ്ധിക്കണം. കുറച്ച് കെയറിങ് വേണ്ടതാണെങ്കിലും പെട്ടെന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്ന, ഒരുപാട് കാലതാമസം ഇല്ലാതെ പെട്ടെന്ന് തൈകളാക്കി എടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. എന്താ എനിക്ക് തോന്നുന്നു അഗ്ലോണിമയുടെ അത്രയും കലാത്തിയുടെ അത്രയും തൈകളുണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല. ലീഫിൽ നിന്ന് തൈകളുണ്ടാക്കുന്നതിന് പെട്ടെന്ന് എളുപ്പമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഞാൻ ഡെയിലി 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ മടി പിടിച്ചിരിക്കുന്നവർക്കും ചിലപ്പം ഇത് കാണുമ്പോൾ ചെറിയൊരു ആഗ്രഹമൊക്കെ തോന്നും ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ചെയ്യാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്ന ആളാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടി എത്തിച്ചു. ആർക്കെങ്കിലും ഒരു പ്രചോദനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളും എന്താ പറയുക ചെടി വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റാ.